ഓക്കെ, അപ്പോൾ നമ്മുടെ PSC ബുള്ളറ്റിൻ ക്ലാസ് അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് വരാൻ പോണത്. നമ്മളിന്ന് വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്നതൊക്കെ നിങ്ങൾ നോട്ട് എഴുതി തന്നെ പഠിക്കണം കേട്ടോ കുട്ടികളെ, അത് എഴുതി വെക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത പോയിന്റ്സ് കിട്ടണമെങ്കിൽ എഴുതി വെക്കണം. നമുക്ക് ലാസ്റ്റ് എല്ലാം കൂടെ ഒന്ന് റിവിഷൻ ചെയ്യേണ്ടതാണ്. ഓക്കെ ഓക്കെ ചോദ്യം: മക്കൾ വളർത്തി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ച് വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൻ്റെ സസ്യ ജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിത?
പരപ്പിയമ്മ.
ആ, പരപ്പി അമ്മയാണ് കേട്ടോ, പരപ്പി അമ്മയാണ്, പരപ്പി അമ്മ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞാൽ മക്കൾ
മക്കൾ വളർത്തി.
വളർത്തി.
വളർത്തി കേട്ടോ, മക്കൾ വളർത്തി അല്ലെങ്കിൽ കൂന്താണി. അത് ഏതിനമാണ്?
കൈതച്ചക്ക.
കൈതച്ചക്ക.
കൈതച്ചക്ക. കൈതച്ചക്കയുടെ ജന്മസ്ഥലം അറിയോ?
ബ്രസീൽ.
ബ്രസീൽ. ഇന്ത്യയിൽ കൊണ്ടുവന്നാരെന്നറിയോ?
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ. ഓക്കെ, ഈ കാക്ക ഇന്നും വന്ന്
ഏതോ ബലിക്കാക്കി.
വലിയ കാക്കയല്ല, PSCക്ക് എതിരെയുള്ള കാക്കയാണത്. എന്ന് നമ്മുടെ ഇത്ര നേരം ഉണ്ടായിരുന്ന കാക്കയാണ്.
പണ്ടെന്തോ PSC പഠിച്ചിട്ട്.
please സ്റ്റോപ്പ്. ആ ഓക്കേടാ, ആരാണ് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ഇപ്പം?
അർജുൻ മുണ്ട.
അർജുൻ മുണ്ട.
അർജുൻ മുണ്ട. അർജുൻ മുണ്ടയാണ്, അർജുൻ മുണ്ടയാണ് കൃഷി വകുപ്പ് മന്ത്രി കേട്ടോ. അർജുൻ മുണ്ടയാണ് കൃഷി വകുപ്പ് മന്ത്രി. പഠിക്കാൻ എളുപ്പമാണ്. മുണ്ടകൻ കൃഷി എന്ന് ഓർത്താൽ നമ്മുടെ കേരളത്തിലെ മറ്റേ നെൽകൃഷിയിൽ മൂന്നെണ്ണം ഇല്ലേ? വിരിപ്പ്, പുഞ്ച, മുണ്ടകൻ. അതിൽ മുണ്ടകൻ കൃഷി, മുണ്ടകൻ അർജുൻ മുണ്ടയാണ്. അർജുൻ മുണ്ടയാണ് കൃഷി വകുപ്പ് മന്ത്രി.
കൃഷി വകുപ്പ്
ബിർസ മുണ്ട വിമാനത്താവളം എവിടെ നിന്നറിയാവോ?
റാഞ്ചി.
റാഞ്ചി.
ആ, ബിർസ മുണ്ട വിമാനത്താവളം റാഞ്ചിയിലാണ് കേട്ടോ. ഓക്കെ, തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ പാപ്പാൻ?
ബാറു അയ്യ ശേ ബറു ശേ അതേനാ.
അത് ബറുവല്ല.
പാർവതി ബറുവ, അത് അസമിൽ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പ, മറ്റേ പത്മശ്രീ കിട്ടിയ, ആ പത്മശ്രീ കിട്ടി പാർവതി ബറുവയ്ക്ക്.
പത്മശ്രീ.
ഞാൻ ചോദിച്ചത് തമിഴ്നാട്ടിലെ ആദ്യ വനിതാ പാപ്പാനാണ് ചോദിച്ചത്.
അറിയാലോ, പേരറിയാലോ.
വനിതാ പപ്പൻ.
ബെല്ലി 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 എന്നാണ് ആളുടെ പേര് കേട്ടോ.
ആ, ബെല്ലി ബെല്ലി.
അപ്പൊ തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ പാപ്പാന്റെ പേരെന്താണ്?
ബെല്ലി. ബെല്ലി.
ബെല്ലി എന്നാണ് കേട്ടോ. പാർവതി ബറുവ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാനാണ്.
പാപ്പൻ അസം.
പത്മശ്രീയെ കിട്ടിയിട്ടുണ്ട്, പത്മശ്രീ. ഓക്കെ, 2024-ൽ കിട്ടിയ പത്മശ്രീ.
അസം.
ഓക്കെ, അടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്കിന്റെ പേര്?
ബുക്ക.
ആ, ഒരു സിമ്മിന്റെ പേരുണ്ട് അതിൽ, പിന്നെ ബുക്ക് എന്ന വാക്കും.
Airtel book.
Airtel ബുക്കല്ല, Jio book.
Jio.
Jio ബുക്കാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്കിന്റെ പേരെന്താണ്?
Jio book.
Jio book. Jio ബുക്കാണ്, ജിയോ ബുക്ക്. ഓക്കെ, അടുത്ത ആമസോൺ ഇന്ത്യയുടെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത് ഏത് തടാകത്തിലാണ്?
ദാൽ തടാകത്തിൽ.
Dal.
ദാൽ തടാകം. ദാൽ തടാകം എവിടെയാണ്?
ശ്രീനഗർ.
ആ, ശ്രീനഗറിലാണ് കേട്ടോ. അപ്പോൾ ആമസോൺ ഇന്ത്യയുടെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത് ഏത് തടാകത്തിലാണ്?
Dal തടാകം.
ദാൽ തടാകം.
ദാൽ തടാകം. ദാൽ തടാകം എവിടെയാണ്?
ശ്രീനഗർ.
ശ്രീനഗറിലാണ്. 14ാമത് ലോക സുഗന്ധ വ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം?
സുഗന്ധവ്യഞ്ജനം.
കൊച്ചിയാ.
ആ, 14ാമത് ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരമാണ് ഏത്?
ഡൽഹി.
മുംബൈ. മുംബൈ.
മുംബൈ.
ഓക്കെ, 14ാമത്തെ സുഗന്ധവ്യഞ്ജന സ്പൈസസ് കോൺഗ്രസ്.
കോൺഗ്രസ്.
ഓക്കെ, അത് ഏതാണ്? മുംബൈയാണ്. 14ാമത് മുംബൈയാണ്. 14 മുംബൈയാണ്.
അയ്യോ.
ഓക്കെ, 15ാമത് കൊച്ചിയാണോ?
എന്തോ.
15ാമത് കൊച്ചിയാണെന്ന് തോന്നുന്നല്ലേ? നമുക്ക് നോക്കിയിട്ട് പോവാം. ഓക്കെ, സുനിൽ പോസിറ്റേ. അപ്പൊ 14ാമത് ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് വേദിയായ നഗരമാണ് ഏത്?
മുംബൈ.
മുംബൈ. ക്രൈം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട G20 സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഏതാണ്?
ക്രൈം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട G20 സമ്മേളനത്തിന് വേദിയായ നഗരം.
ഡൽഹിയ.
അവിടെയാണ് ഇന്ത്യയിൽ ആദ്യത്തെ ധാന്യ ATM സ്ഥാപിതമായത്.
ഗുരുഗ്രാം.
ഗുരുഗ്രാം. ഇവിടെ ഗുരുഗ്രാമാണ് കേട്ടോ, ഗുരുഗ്രാം.
ഗുരുഗ്രാം.
ആദ്യത്തെ ധാന്യ ATM സ്ഥാപിതമായതും ഗുരുഗ്രാമാണ്. കഴിഞ്ഞ LDCയുടെ ചോദ്യമാണ്. ധാന്യ ATM ഗുരുഗ്രാമാണ്, ഗുരുഗ്രാം. ഓക്കെ, നമ്മൾ ധാന്യ ഗ്രാമിലല്ലേ വാങ്ങുന്നത്. അപ്പോൾ ഗുരുഗ്രാം, ഗുരുഗ്രാം എവിടെയാണ്?
ഹരിയാന, പഞ്ചാബ്.
ഗുരുഗ്രാം ഹരിയാന.
ഗുരുഗ്രാം ഹരിയാന, ഹരിയാനയാണ് കേട്ടോ. അപ്പോൾ ക്രൈം സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട G20 സമ്മേളനത്തിന് വേദിയായത്
ഗുരുഗ്രാം
ഗുരുഗ്രാം.
ഗുരുഗ്രാം. ഓക്കെ, ഗുരുഗ്രാം എവിടെ?
ഹരിയാന.
ഹരിയാന.
ഹരിയാന. ആദ്യ ധാന്യ ATM എവിടെ?
ഗുരുഗ്രാം.
ഗുരുഗ്രാം.
ഗുരുഗ്രാം, ഹരിയാന. ഓക്കെ, ഉത്തരം ഞാൻ ചോദ്യം ചോദിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഉത്തരം പറയും. ഓക്കെ, ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour
G Modi G.
ആർക്ക്?
Modiji.
Modi, Narendra Modi, Narendra Modi. Okay, അപ്പോൾ ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയുടെ പേരാണ് Grand Cross of the Legion of Honour.
Legion of the honour.
ബഹുമതി നേടുന്ന എത്രാമത്തെ പ്രധാനമന്ത്രി?
ഒന്നാമത്തെ
ആദ്യത്തെ പ്രധാനമന്ത്രി. ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ആര്?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
നരേന്ദ്രമോദി, നരേന്ദ്രമോദി. ഓക്കെ, അടുത്ത് ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരെന്താണ്?
പ്രധാന
Prime ministers.
പ്രധാന മിനിസ്റ്റേഴ്സ് അല്ല മോനെ, പ്രൈം മിനിസ്റ്റേഴ്സ് കേട്ടാ. Prime ministers,
പ്രധാനമന്ത്രി
Prime Minister's Museum and Library Society. എന്താണ്?
Prime Minister and Library Society.
Prime Minister's Museum and Library Society കേട്ടാ. ഓക്കെ, അത് പറ്റിപ്പോ, അബദ്ധം പറ്റിപ്പോ.
Okay.
ഓക്കെ, അപ്പൊ ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരെന്താണ്?
Prime Minister and Library Society.
Prime Minister's Museum and Library Society, Library Society. Okay, അടുത്ത വൺ വെബിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സാറ്റലൈറ്റ് നെറ്റ്വർക്ക് പോർട്ടൽ സൈറ്റിന്റെ പേര്, സൈറ്റിന്റെ പേരിൽ സൈറ്റ്
വൺവെബിൻ്റെ ഡബ്ല്യൂല്
മെക്സാന, മെക്സാന കേട്ടാ, മെക്സാന കേട്ടാ, മെക്സാന ഗുജറാത്ത് കേട്ടാ. വൺ വെബിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ satellite network portal site Mehsana Gujarat കേട്ടാ, മെക്സാന Gujarat, Mehsana Gujarat.
Mehsana Gujarat. Gujarat.
Okay, അടുത്ത 2023 ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റ് ആരാണ്?
ചേതന മരു.
ചേതന മാരു, ചേതന മാരു കേട്ടോ, ചേതന മാരു, ചേതന മാരു.
മാരു. മാരു.
അപ്പോൾ 2023 ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റാണ് ആര്?
ചേതന മാരു.
ചേതന മരു.
ചേതന മാരു, ചേതന മാരു, ചേതന
മരു. മാരു. മാരു.
മാരു.
ഒന്ന് മാരു, ചേതന ഒന്ന് മാരു.
ശരി.
ഓക്കെ, ചേതന മാരു, ചേതന മാരു. ക്ലിയർ ആണല്ലോ? അപ്പോൾ അത്രയും സെറ്റായില്ലേ? അപ്പോൾ ഒന്നുകൂടെ, ആരാ പരപ്പിയമ്മ?
ഈ കൈതച്ചക്ക മക്കൾ
മക്കൾ വളർത്തിയാണ്
മക്കൾ വളർത്തി അല്ലെങ്കിൽ കൂന്താണി എന്ന അപൂർവ ഇനം കൈതച്ചക്ക സംരക്ഷിച്ച് വളർത്തിയതിന് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ
കൈതച്ചക്ക. കേന്ദ്ര
കൃഷി
സസ്യജനിതക സംരക്ഷണ പുരസ്കാരം ലഭിച്ച ആദിവാസി വനിതയാണ് പരപ്പിയമ്മ.
അമ്മ.
അപ്പോൾ നമ്മൾ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയാണെന്ന് പറഞ്ഞു, അർജുൻ മുണ്ടയാണ്.
അർജുൻ മുണ്ട.
സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ആരാ?
പി പ്രസാദ്.
പി പ്രസാദാണ് സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി. ഓക്കെ, തമിഴ്നാട്ടിലെ ആദ്യത്തെ വനിതാ പാപ്പാന്റെ പേര് പറഞ്ഞു,
ഡൽഹി.
ബല്ലി.
ബെല്ലി എന്നാണ്. അപ്പം നമ്മൾ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാന്റെ പേരെന്താ പറഞ്ഞേ?
പാർവതി ബറുവ.
പാർവതി ബറുവ. പാർവതി ബറുവയ്ക്ക് 2024 പത്മശ്രീ ലഭിച്ചു.
ശ്രീ ലഭിച്ചു.
ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ലേണിംഗ് ബുക്കിന്റെ പേരെന്താ?
ജിയോ ബുക്ക് എന്നാണ്. ആമസോൺ ഇന്ത്യയുടെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത് ഏത് തടാകത്തിലാണ്?
ദാൽ
ദാൽ തടാകം. 14ാമത് ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് വേദിയാകുന്ന നഗരം മുംബൈയാണ്.
മുംബൈ.
ഓക്കെ, ക്രൈം സെക്യൂരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് G20 സമ്മേളനത്തിന് വേദിയായത് ഗുരുഗ്രാമിലാണ്.
ഗുരുഗ്രാം. ഹരിയാന.
എന്താരംഭിച്ചത്?
ദാനി ATM.
Dani ATM ആരംഭിച്ചത്. ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള Grand Cross of the Legion of Honour ബഹുമതി നേടുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആര്?
Narendra Modi.
Narendra Modi. ന്യൂഡൽഹിയിലെ നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേരാണ് Prime Minister's Museum and Library Society.
Prime Minister's Museum and Library Society.
Okay, one വെബിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ സാറ്റലൈറ്റ് നെറ്റ്വർക്ക് പോർട്ടൽ സൈറ്റ് മെക്സാന ഗുജറാത്തിലാണ് ആരംഭിച്ചത്.
മിക്സാന.
2023 ബുക്കർ പ്രൈസിനുള്ള പ്രഥമ പട്ടികയിൽ ഇടം നേടിയ വെസ്റ്റേൺ ലൈൻ എന്ന പുസ്തകം രചിച്ച ഇന്ത്യൻ വംശജയായ നോവലിസ്റ്റിന്റെ പേര്
Chetana Maru.
ചേതനാമാർ.
ചേതന മാരു. ചേതന Maru.
Maru.
Okay, ഒരു എഴുത്തുകാരിയായതുകൊണ്ടാണ് ഇവിടുത്തെ മുടി മാത്രം നരപ്പിച്ചൊക്കെ ഇട്ടിരിക്കുന്നത്.
Western എന്തിനൊക്കെ?
റഷ്യയിലെ
Western line, western line, western line.
line.
Okay, അപ്പോൾ അത്ര സെറ്റ് ആയല്ലോടാ.
ചേതന.
ഓക്കെ, നെക്സ്റ്റ് അടുത്ത ഭാഗത്തേക്ക് പോവാം.
വെസ്റ്റേൺ.
ഓക്കെ, അടുത്ത ഭാഗം.
Western line.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലയിൽ വരുന്നത് എവിടെയാണ്?
ഇന്ത്യയിൽ.
ഇന്ത്യയിൽ സിയ
ഇന്ത്യയിൽ എവിടെയാണ് ചോദ്യം.
ഇന്ത്യയിലെ ഗുരു
ഇനി ലഡാക്കിലാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലയിൽ വരുന്നത് എവിടെയാണ്?
ലഡാക്ക്. ലഡാക്ക്.
ലതാ
ലഡാക്കിലാണ്. ലഡാക്ക്. ഓക്കെ, അടുത്തത് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പോകണമെന്ന്.
പോണം.
ഓൾ ഇന്ത്യ ട്രിപ്പ് ഇതെല്ലാം കഴിഞ്ഞ് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് പോകാമായിരുന്നു.
പോവാം.
മറ്റേ പാട്ടൊക്കെ പോകണം. എന്നിലെ ചുടുതാളമായ ഒരു യാത്ര, പദയാത്ര.
മറ്റേ ജോക്കുയില്ല.
എങ്ങനെ ബൈക്ക് ഓട്ടിക്കുക ചേട്ടാ?
ജവക്കുരിൻ്റെ.
അത്രയും ദൂരം ബൈക്ക് ഓട്ടിക്കുക ചേട്ടാ?
ഞാൻ ഈ PSC പഠിപ്പിക്കാൻ പൊക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഓടിച്ചത് വെച്ച് നോക്കണം. ഞാൻ എൻ്റെ പഴയ അപ്പാച്ചി ബൈക്കിൽ, ഇപ്പം എൻ്റെ അനിയ ഉപയോഗിക്കുന്ന അപ്പാച്ചി ബൈക്കിൽ 3 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 3 ലക്ഷം കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തതിന് ഞാൻ കൊടുക്കണം വണ്ടി.
ഓടി.
ഓടിയിട്ടുണ്ട്.
പിന്നെ കുഴപ്പമില്ല, അപ്പോൾ സുഖമായിട്ട് ഓടിക്കാം. ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ ചുമ്മാ ഇഷ്ടപോലെ ഓടിക്കാം.
അതായത് പിന്നെ ആ വണ്ടി എഞ്ചിൻ പണി എടുത്തതാണ്. പിന്നെ ഇപ്പം മറ്റേ ബുള്ളറ്റിലും അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ഞാൻ സർക്കാർ ജോലി വാങ്ങിക്കണ ലീവ് എടുക്കാൻ.
പിന്നെ കാറ്
ഞാൻ സർക്കാർ ജോലി വാങ്ങിക്കാൻ നിൽക്കണ തന്നെ അതിനാണ് ലീവ് എടുക്കാൻ.
നീ എന്നാ കുത്തി പറയുന്നത്?
അല്ല, എന്റെ ആഗ്രഹം അതാണ്, ഏറ്റവും കൂടുതൽ ലീവ് എടുത്ത സർക്കാർ ഉദ്യോഗസ്ഥനാണ് എനിക്ക്.
നിന്റെ ആഗ്രഹമാണ്. ഏറ്റവും കൂടുതൽ 5 വർഷം വരെ പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നീ ലീവല്ല, നീ സസ്പെൻഡഡ്.
5 വർഷം മോശമാണ്, മോശമാണല്ലേ? 5 വർഷമൊക്കെ, ഒരു 10 വർഷമൊക്കെ.
5 വർഷം വരെ പറ്റത്തുള്ളൂ. പരമാവധി 5 വർഷം വരെ നമുക്ക് ലീവ് എടുക്കാം. നമുക്ക് ഇന്ത്യക്കകത്തും പുറത്തും
അത്
അതിന്
പഠിക്കാനും ജോലി ചെയ്യാനുമുള്ള നമുക്ക് മറ്റ് ഇങ്ങനെ ഇപ്പം LWA എന്ന് പറയും. അത് നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ മനസ്സിലാവും.
ലീവ് വിത്തൗട്ട് അലവൻസ്.
ലീവ് വിത്തൗട്ട് അലവൻസ് എന്നാണ് അതിൻ്റെ പേര്. നമുക്കത് രണ്ട് രീതിയിൽ എടുക്കാം. വെച്ചാൽ ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇന്ത്യക്കകത്തും പുറത്തും ജോലി ചെയ്യാൻ പറ്റും. നമുക്ക് ആ ലീവ് വെച്ചിട്ട് വേറെ മറ്റു ജോലിയിൽ ഏർപ്പെടാൻ പറ്റും. പിന്നെ മറ്റേ പഠനാവശ്യത്തിന് എടുക്കാം.
പക്ഷെ പഠനാവശ്യത്തിനാണ് പേപ്പറൊക്കെ കാണിക്കുന്നില്ല പഠനത്തിന്.
പിന്നെ ഇപ്പം എല്ലാം ഒരുപോലെ തന്നെ. ശരി, ഓക്കെ. അപ്പം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് ലഡാക്കിലാണ്.
ലഡാക്ക്.
ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാ?
ഓഗസ്റ്റ് 23.
ചോദിച്ചതാണേ, പ്രീവിയസ് ചോദ്യമാണ്.
ഓഗസ്റ്റ്
ഓഗസ്റ്റ് 23 അറിയാലോ.
ഓ,
ചന്ദ്രയാൻ
നമ്മൾ ചന്ദ്രയാൻ 3 എവിടെ ലാൻഡ് ചെയ്തത്?
ചന്ദ്രൻ ദക്ഷിണ ധ്രുവത്തില്
ദക്ഷിണ ധ്രുവത്തിൽ
ദക്ഷിണധ്രുവത്തിൽ എവിടാ?
പോയിന്റ്.
ശിവശക്തി
ശിവശക്തി പോയിന്റ്.
ശക്തി ശിവ പോയിന്റ് അല്ല മോനെ, ശിവശക്തി.
ശിവശക്തി അല്ലല്ല, ശക്തി പറഞ്ഞിട്ട് ശിവശക്തി പോയിന്റ്.
മോനെ ഇന്ന് മൊത്തം തെറ്റുകയാണല്ലോ. ശിവശക്തി പോയിന്റ് ഏതാണ്? ശിവശക്തി പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസമാണ് ഇത്?
23
ഓഗസ്റ്റ് 23.
ഓഗസ്റ്റ് 23.
ഓഗസ്റ്റ് 23 ദേശീയ
ആ ശരി. അതിന്റെ പ്രത്യേകത ചന്ദ്രയാൻ 3 ലാൻഡ് ചെയ്തത് ശിവശക്തി പോയിന്റിൽ ഓഗസ്റ്റ് 23-ലാണ്.
ഓഗസ്റ്റ് 23.
ആ പോയിന്റ് പേര് ശിവശക്തി പോയിന്റ് എന്നാണ് കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ അത് ഓർത്തിരിക്കുക. അടുത്ത് ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യത്തെ 8 വരി എലിവേറ്റഡ് അതിവേഗ പാത ഏതാണ്?
അത് ദ്വാരക.
ആ ദ്വാരക എക്സ്പ്രസ് വേ. ഏതാണ്? ദ്വാരക എക്സ്പ്രസ് വേ.
ദ്വാരക എക്സ്പ്രസ്.
അപ്പൊ ഇന്ത്യയിൽ നിലവിൽ വരുന്ന എത്ര വരി?
8 വരി, 8 വരി എലിവേറ്റഡ്.
8 വരി, 8 വരി എലിവേറ്റഡ് അതിവേഗ പാത ഏതാണ് കുട്ടികളെ?
8 ദൂരം. ദ്വാരക.
ദ്വാരക.
ദ്വാരക. അത് പഠിക്കാൻ എളുപ്പമാണ്. എലിയല്ലേ നമുക്ക് ദ്വാരം ഉണ്ടാക്കുന്നേ, എലിയല്ലേ തുറന്ന് ദ്വാരം ഉണ്ടാക്കും. അപ്പൊ എലിവേറ്റഡ് അതിവേഗ പാത ചോദിച്ചാൽ ദ്വാരക എക്സ്പ്രസ് വേ.
ദ്വാരക, ദ്വാരക എക്സ്പ്രസ് വേ.
ഏതാണ്? ദ്വാരക എക്സ്പ്രസ് വേ. എലി തുറന്ന് ദ്വാരം ഉണ്ടാക്കുന്ന ഓർത്താൽ മതി. ഓക്കെ. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴി ഏതാ?
ഇത് ഇടനാഴി.
ഡൽഹി അല്ല, അതാണ്
അല്ലല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴിയാണ് രാമേശ്വരം മാനമധുര. അതാണ് രാമേശ്വരം മാനമധുര.
രാമേശ്വരം മാനമധുര.
അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഇടനാഴിയുടെ പേരാണ് രാമേശ്വരം മാനമധുര.
ഹരിത ഇടനാഴിയാണ് രാമേശ്വരം മാനമധുര.
മാനമധുര, രാമേശ്വരം മാനമധുര.
രാമേശ്വരം
അടുത്ത, ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താൻ ഒഡീഷ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയ ഭാഷ ഏതാണ്? ഇപ്പൊ 8-ാം ഷെഡ്യൂളിൽ അംഗീകാരമുള്ള ഭാഷകളുടെ എണ്ണം 22 ആണ്.
22.
നമ്മൾ 8-ാം ഷെഡ്യൂളിലാണ് ഔദ്യോഗിക ഭാഷകളെ കുറിച്ച് പറയുന്നത്. 22 ഔദ്യോഗിക ഭാഷകളാണ് നിലവിൽ എവിടെ ഉള്ളത്? നമ്മുടെ ഇന്ത്യയിലുള്ളത്.
ഭരണഘടന
ഓക്കെ, ഇന്ത്യയിലുള്ളത് ഭരണഘടന അംഗീകരിച്ച് എത്ര ഭാഷകൾ?
22.
22 ഭാഷകൾ. ഓക്കെ, അപ്പൊ അതിലേക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയ മറ്റൊരു ഭാഷയാണ് ഏത്? ഒഡീഷയിൽ കൂയി.
കൂയി.
കുയി.
കുവ അല്ല, കൂയി എന്നാണ് എൻ്റെ പേര്. കൂയി ഭാഷ. എന്താണ്? കൂയി ഭാഷ.
കൂയി ഭാഷ, കൂയി ഭാഷ ഒഡീഷ.
കൂയി ഭാഷ കേട്ടാ, കൂയി ഭാഷ. ഓക്കെ, കൂയി ഭാഷ, കൂയി. ആ, ഒഡീഷയിലെ ഭാഷ ഏതാണ്?
കുയി.
കൂയി.
കൂയി. ഓക്കെ. ആ, അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചർ ഡേറ്റ എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്?
Agriculture data exchange.
ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചർ ഡാറ്റ എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോം ആരംഭിക്കുന്ന സംസ്ഥാനം, അവിടെയാണ് 3D printed ക്ഷേത്രമൊക്കെ വന്നത്, Telangana.
Telangana.
Okay, Telangana. ആദ്യത്തെ 3D printed ക്ഷേത്രം വന്ന തെലുങ്കാന, നമ്മൾ പഠിച്ച ഓർമ്മയില്ലേ?
ക്ഷേത്രം
തെലുങ്കാന. അതുപോലെ തന്നെ data exchange, agriculture data exchange platform എവിടെയാണ്?
തെലങ്കാന ഡാറ്റ എക്സ്ചേഞ്ച്.
അതും തെലുങ്കാനയാണ്, അതും തെലുങ്കാനയാണ്. ഓക്കെ, അടുത്ത് 2023 G20 ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം
ഇരുപത്തായ അല്ല, ശരി, പതേ പാഞ്ചാലി.
പതേർ പാഞ്ചാലി. ഏടാ, 2023 G20 ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രമാണ് ഏത്?
പതേർ പാഞ്ചാലി.
പതേർ പാഞ്ചാലി. ഏതാണ്? പഥേർ പാഞ്ചാലി, പഥേർ പാഞ്ചാലി.
പഥേർ പാഞ്ചാലി.
ഓക്കെ, പഥേർ പാഞ്ചാലി കൊള്ളാം. അടുത്ത, മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്?
ഉത്തർപ്രദേശ്.
അപ്പം മധ്യപ്രദേശാണ് ആദ്യത്തേത്.
ഉത്തരാഖണ്ഡ്.
ആ,
ഹിന്ദിയിൽ MBBS പഠനം ആരംഭിച്ചത്
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്.
മധ്യപ്രദേശ്. രണ്ടാമത്തത്
ഉത്തരാഖണ്ഡ്.
ഉത്തർപ്രദേശ്.
ഉത്തരാഖണ്ഡ്. രണ്ടാമത് ഉത്തരാഖണ്ഡ് മോനെ, ഉത്തരാഖണ്ഡ് മോനെ, ഉത്തരാഖണ്ഡ്.
ഓക്കെ, ഉത്തരാഖണ്ഡ്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഈ മധ്യപ്രദേശിന് ശേഷം, അപ്പോൾ ആദ്യം മധ്യപ്രദേശിലാണ് ഹിന്ദിയിൽ MBBS പഠനം ആരംഭിച്ചത്.
രണ്ടാമത് ഉത്തരാഖണ്ഡ്.
രണ്ടാം സംസ്ഥാനമാണ് ഏത്?
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് ആൻസർ. ഓക്കെ. അടുത്ത് വേൾഡ് സിറ്റി കൾച്ചർ ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരം ഏതാണ്?
കൊച്ചി.
വേൾഡ് സിറ്റി കൾച്ചർ ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരം?
കോഴിക്കോട്.
കൊൽക്കത്ത.
No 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 no. World city culture ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരം.
കൊൽക്കത്തയാണോ? അല്ലേ?
പക്ഷെ നമ്മളവിടെ പറയണത് അവിടെയുള്ള ആൾക്കാരുടെ കൾച്ചർ കുറവെന്നൊക്കെയാണ് പറയണത്.
നമ്മളങ്ങനെ പറയാൻ പാടില്ല. അതാണ്.
അല്ല, അങ്ങനത്തെ ഒരു ചിന്താഗതി പലർക്കും ഉണ്ട്.
ചെന്നൈയാ.
ചെന്നൈ.
ചെന്നൈ അല്ല, ചെന്നോ
തമിഴ്നാട് അല്ലേ?
നോട്ട.
ചെന്നൈ പട്ടണം.
ചെന്നൈ സ്റ്റാർ.
ബാംഗ്ലൂർ. ബാംഗ്ലൂരിലൊക്കെ ഈ പറയണ ഇവിടുത്തെ കുറെ മറ്റേ സദാചാര ബോധമൊന്നും ഇല്ലാതെ ആൾക്കാർ ജീവിക്കും.
ഓ, ആ പ്രശ്നം.
അത് നമ്മൾ പറയില്ല, നോട്ടറ്റാ.
നമ്മളല്ല പറയണത്, ഇവിടുത്തെ കുറെ അമ്മാവന്മാർ, കുറെ ഇപ്പൊ
ആ, ഞാൻ വിചാരിച്ചു
ബാംഗ്ലൂര്.
വാട്സപ്പ് അമ്മ, നമ്മൾ പണ്ട് വാട്സപ്പ് അമ്മാവന്മാരെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ പിന്നെ ഫേസ്ബുക്ക് അമ്മാവന്മാർ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ അമ്മാവന്മാരുടെ അതിപ്രസരമുണ്ട് കേട്ടാ.
ഇപ്പൊ ഇൻസ്റ്റയില്
ഇൻസ്റ്റാഗ്രാമിലെ അമ്മാവന്മാർ.
അതൊന്നും ഉപയോഗിക്കാത്തോണ്ട്.
ഇത് നമ്മളെ മറ്റേ ധന്യയുടെ വീഡിയോ ഞാൻ റിമൂവ് ചെയ്ത്, ഒരു കമന്റ് റിമൂവ് ചെയ്ത്. ഒരു അമ്മ മറ്റേ നമ്മളെ 2.8 മില്യൺ വ്യൂ ഇട്ടിട്ട് വീഡിയോ ഉണ്ട് എൻ്റെ മറ്റേ ഉപകരണങ്ങൾ ധന്യയുടെ വീഡിയോ.
മറ്റേ ആദ്യത്തെ മറ്റേ ഇവിടെ
അതിലൊന്നൊരു കമന്റാണ്, ഒരു അമ്മാവായി ഞാൻ കേട്ട് നോക്കി, ഈ വയസ്സാം കാലത്ത് ഞാൻ എന്തിനാ മോളെ ഇതൊക്കെ പഠിക്കുന്നതെന്ന്. ഇയാളെ കുത്തിയിട്ട് ഇത്ര കണ്ടിട്ട്
ഒക്കെ കണ്ടു.
എന്താ?
അത് കയറി നോക്കിയപ്പോഴ് ഇങ്ങനെ ഇങ്ങനെ എടുത്ത സെൽഫി ഫോട്ടോ നാലഞ്ചെണ്ണം, പിന്നെ ഒരു നാലഞ്ച് കായിൻ്റെയും പൂവിൻ്റെയും ഫോട്ടോ.
അക്കൗണ്ട് ആരെ തുറക്കണം
അങ്ങനെ അമ്മവനെ അപ്പം തന്നെ ഞാൻ റിമൂവ് ചെയ്ത് ഞാൻ ബ്ലോക്ക് അടിച്ചു വിട്ട്. ഓക്കെ, അത് ഓർത്തിരിക്കുക. അപ്പോൾ ബാംഗ്ലൂർ, നമ്മളല്ല പറയുന്നത് ബാംഗ്ലൂർ. ഓക്കെ, അപ്പം അപ്പോൾ വേൾഡ് സിറ്റി കൾച്ചർ ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരമാണ് ഏത്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂര്.
നിങ്ങൾ ഇനി ഇത് ഓർത്തിരിക്കും. കൾച്ചർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ അന്ന് സംസാരിച്ച കാര്യം വെച്ചിട്ട് നിങ്ങൾ ഓർത്തിരിക്കും. ബാംഗ്ലൂരാണ്. 108ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി
108 നാഗ്പൂർ.
നാഗ്പൂര്.
108 നാഗ്പൂർ, 109 lovely professional university Punjab.
lovely Punjab.
മനസ്സിലായ?
മാറ്റിയതാണ്.
108, 108 നാഗ്പൂർ, 108
ഇഗ്നോന്ന് മാറ്റിയത്.
നാഗ്പൂര് lovely
നാഗ്പൂർ, 109
Lovely professional
professional
Lovely Professional University
Punjab.
Punjab.
Punjab, Lovely University Punjab, Lovely University Punjab.
Punjab.
108 നാഗ്പൂരും 109 lovely university Punjab.
109 lovely Punjab.
2023 Lokmanya Tilak ദേശീയ അവാർഡിന് അർഹനായത് ആരാണ്?
ലോകമാന്യ
2023 ലോകമാന്യ തിലക് ദേശീയ അവാർഡിന് അർഹനായത് ആരാണ്?
Narendra Modi.
Narendra Modi. ആരാണ്? നരേന്ദ്രമോദി കേട്ടോ. ഓക്കെ, 2023
അല്ല, ആദ്യം കൊടുക്കുകയാണത്.
അല്ല, അത് ലതാ മങ്കേഷ്കർ ആദ്യം കൊടുത്തത്.
അല്ലല്ല, അതാണ് അത്.
2023 ലോകമാന്യ തിലക് ദേശീയ അവാർഡിന് അർഹനായത് നരേന്ദ്രമോദിയാണ്.
നരേന്ദ്രമോദി.
ഓക്കെ, വന്ദേ ഭാരതിൻ്റെ സൗകര്യങ്ങളോടെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച non AC train service.
മോദിജി.
Vande
സാധാരണ.
വന്ദേ സാധാരണ. നമ്മളത് വേറൊരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അതിൻ്റെ അമൃത് ഭാരത് എക്സ്പ്രസ് എന്നാക്കി.
അമൃത് ഭാരത്, സാധാരണ അതിന്റെ അമൃത്
വന്ദേ സാധാരണമാണ്. അതിൻ്റെ പേരെന്താക്കി മാറ്റി?
അമൃത് ഭാരത്.
ഭാരത്.
അമൃത് ഭാരത് എക്സ്പ്രസ് എന്നാക്കി. അമൃത് ഭാരത് എക്സ്പ്രസ് എന്നാക്കി. ഓക്കെ, ശരി. ഡിസംബറിലാണ് ആരംഭിച്ചത്, 2020 ഡിസംബറിൽ. അപ്പോൾ വന്ദേ ഭാരതിൻ്റെ സൗകര്യങ്ങളോടെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച നോൺ AC train സർവീസിൻ്റെ പേര്
വന്ദേ സാധാരണ.
വന്ദേ സാധാരൺ.
വന്ദേ സാധാരണ. ഏതാണ്? വന്ദേ സാധാരണയാണ്. ഓക്കെ, അടുത്ത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ, നീറ്റിൽ വെള്ളത്തിലിറക്കിയ, നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ
സിന്ധു Sindhu Sindhu
INS Imphal.
Vindhyagiri.
Sindhi.
Vindhyagiri.
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം ചോദിച്ചത്
ഗിരി സീരീസിലെയാണ്.
ഇത് മറ്റേ ഈ പ്രസ്താവനയിലുണ്ടായിരുന്ന ഏതാണ്?
ഏതോ പരീക്ഷയ്ക്ക് പ്രസ്താവനയല്ല, ഇത് ഏതോ പരീക്ഷയ്ക്ക് ചോദിച്ചതായിട്ട് എൻ്റെ എവിടെയോ PSC question പേപ്പറിൽ കണ്ടിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. എടാ, നിങ്ങൾ ആരെങ്കിലും ആ ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ഏത് പറയണേ ഒന്ന്.
അതൊരു സീരീസാണ് അവര് നാവികസേന.
ഓക്കെ, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പലാണ് ഏത്?
ആ മറ്റേ
വിന്ധ്യഗിരി.
സിന്ധ്യഗിരി.
വിന്ധ്യഗിരി. ഏതാണ്?
വിന്ധ്യഗിരി.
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 വിന്ധ്യഗിരി. ഇനി ഇത് ഇതിനാണോ കണ്ടത്?
ഒരു മഹേന്ദ്രഗിരി ഏഴാമത്തെ, അതാണ് ഏഴാമത്തെ.
മഹേന്ദ്രഗിരിയുണ്ട്. ഗിരി സീരീസിലെ നാല് കപ്പലാണ്, അതിലെ രണ്ടാമത്തെ കപ്പൽ.
ഗിരി ക്രിസ്റ്റിന് പഠിച്ചതാണ്.
ആ
എവിടെ ഞാൻ ഈ ക്വസ്റ്റ്യൻ കണ്ടു? വിന്ധ്യഗിരി കേട്ടാ.
വിന്ധ്യഗിരി.
അടുത്ത, അവകാശികളില്ലാതെ 10-ാം വർഷത്തിൽ ഏറെയായ ബാങ്ക് നിക്ഷേപങ്ങൾ, സോറി, 10 വർഷത്തിൽ കൂടുതലായ, അവകാശികളില്ലാതെ 10 വർഷത്തിൽ ഏറെയായ ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായിട്ട് ഉദ്ഗം പോർട്ടൽ ആരംഭിച്ച സ്ഥാപനം ഏതാണ്?
SBI.
Reserve bank ആയിരിക്കും.
Reserve bank.
Reserve Bank.
Reserve bank. അത് അവകാശികളില്ലാത്ത 10 വർഷത്തിലേറെ ബാങ്ക് നിക്ഷേപങ്ങൾ, അത് പൈസ കിടപ്പുണ്ട്, പക്ഷെ
പക്ഷെ ആളില്ല.
അതിനാളില്ല.
അതിനാളില്ല. അത് ആളില്ല കേട്ടോ. അത് സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായിട്ട് ഉദ്ഗം പോർട്ടൽ ആരംഭിച്ച സ്ഥാപനമാണ് ഏത്?
RBI.
RBI.
RBI. RBI. Okay, അപ്പം നമുക്ക് ഒന്നുകൂടെ വന്നാലോ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗമായ റോഡ്
Ladakh.
Ladakh.
Ladakh. ദേശീയ ബഹിരാകാശ ദിനം
August
August.
August 23.
23.
ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യത്തെ 8 വരി എലിവേറ്റഡ് അതിവേഗ പാത
Dwarka.
Dwarka.
Dwarka express വേ. ഓക്കെ, അടുത്ത ഇന്ത്യയിൽ ആദ്യത്തെ ഹരിത ഇടനാഴി Rameswaram Manamadurai.
Rameswara Manamadurai.
Manamadurai. Indian ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താൻ ഒഡീഷ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയ ഭാഷ കൂയി.
കുയി.
കൂയി. ഓക്കെ, കൂയി ഭാഷ. ഇന്ത്യയിൽ ആദ്യത്തെ agriculture data exchange platform Telangana.
Telangana.
2023 G20 ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം
Pather Panchali.
Pather
Pather Panchali. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിച്ച സംസ്ഥാനം
Uttarakhand.
Uttarakhand.
Uttarakhand. World city culture ഫോറത്തിന്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരം
Bangalore.
Bangalore.
Bangalore. Okay, 108ാമത് Indian science കോൺഗ്രസിന്റെ വേദി
Nagpur.
Nagpur.
109 Lovely Professional University
Lovely University
Punjab.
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 Okay, 2023 Lokmanya Tilak ദേശീയ അവാർഡ് അർഹനായത്
Narendra Modi.
Narendra Modi.
Narendra Modi. Vande Bharat സൗകര്യങ്ങളോടെ സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യുന്നതിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്ന നോൺ AC train സർവീസിന്റെ പേര്
Vande Sadharan.
Vande Sadharan.
Vande Sadharan. India തദ്ദേശീയമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ ആറാമത്തെ യുദ്ധക്കപ്പൽ
Vindhyagiri INS.
Vindhyagiri.
Vindhyagiri. Vindhyagiri. Okay, അവകാശികളില്ലാതെ 10 വർഷത്തിലേറെയായ ബാങ്ക് നിക്ഷേപങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്തുന്നതിനായിട്ട് ഉദ്ഗം പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനമാണ്
സംസ്ഥാനം സ്ഥാപനം.
RBI.
സംസ്ഥാനമല്ല സ്ഥാപനമാണ് RBI.
RBI.
Okay, sorry. അപ്പോൾ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചിരിക്കുന്നു. അപ്പോൾ ഡെയിലി ക്ലാസ് ഉണ്ടാവും. ഇതുപോലെ നമ്മൾ PSC ബുള്ളറ്റിൻ ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദിക്കും. ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC bulletin base ചെയ്ത് വരാറുണ്ട്. അപ്പോൾ നന്നായിട്ട് നോട്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ശരി. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.